ഹായ്, ഷാനവാസിന്റെ കാല് പിടിച്ച് അപ്പാനി ശരത് ലൈവിൽ നടന്ന സംഭവമാണ്. shanavas എന്ത് മന്ത്രമാണ് പ്രയോഗിച്ചത് എന്നെനിക്കറിയില്ല. ഇതൊരു ഗെയിമാണ്. shanavas വളരെ കൃത്യമായി അവിടെ ഗെയിം കളിക്കുന്നുമുണ്ട്. എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കുന്നുണ്ട്. അപ്പാനി ശരത് അക്ബർ ഗ്രൂപ്പ് അത് പൊട്ടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഷാനവാസിനുണ്ട്. അപ്പാനി ശരത്തിനെ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇത്രയും ദിവസമായിട്ടും ഇന്നലെ മുതലാണ് അപ്പാനി ശരത് ആകെ ഡൗൺ ആയി കാണപ്പെട്ടത്. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് എടുത്തു ചാടുന്ന അപ്പാനി ശരത് ഷാനവാസിന് മുന്നിൽ ഇന്നലെ പൂച്ചക്കുട്ടിയായി നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. shanavas കൃത്യമായി ഓരോ കാര്യങ്ങളും അപ്പാനി ശരത്തിന്റെ നെഞ്ചിൽ കുത്തിയിറക്കുന്നത് പോലെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തീർച്ചയായും കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പാനി ശരത്തും അതുപോലെ അക്ബറും ഒരക്ഷരം പോലും മിണ്ടാതെ തല താഴ്ത്തി അങ്ങനെ നിൽക്കുന്നു, ഇക്ക ഇക്ക എന്ന് വിളിച്ചുകൊണ്ട്. shanavas ഇന്നലെ മൊത്തത്തിൽ തൂത്തുവാരി എന്ന് തന്നെ പറയാം. ഈ രണ്ടുപേരെയും ഒരക്ഷരം പോലും മിണ്ടാൻ സമ്മതിക്കാത്ത രീതിയിൽ shanavas നല്ല രീതിയിൽ കൊടുത്തു. അതിനുശേഷം അപ്പാനി ശരത്ത് ഷാനവാസിന്റെ പുറകെ നടക്കുകയാണ് ഒന്ന് സംസാരിക്കാൻ. shanavas വിട്ടുകൊടുക്കുന്നില്ല. ഇന്ന് രാവിലെ അപ്പാനി ശരത്തും അക്ബറും ചേർന്ന് ഷാനവാസിനെ കുറെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. ഇവൻ ആരാന്ന വിചാരം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അപ്പാനി ശരത്ത് ഷാനവാസിനെതിരെ തിരിയുമെന്ന്. ഒന്നുമില്ല, വീണ്ടും പഴയ പടി തന്നെ. അപ്പാനി ശരത്ത് വീണ്ടും ഷാനവാസിന്റെ പുറകെ നടക്കുകയാണ്. shanavas മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇപ്പോ കുറച്ചു മുൻപ് ജിസേല് പറയുന്നു അപ്പാനി ശരത്തിനോട്, shanavas അകത്തുണ്ട്, പോയി സംസാരിച്ചോ, ഇപ്പോൾ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത് എന്ന്. അപ്പാനി ശരത്ത് നേരെ അകത്തേക്ക് പോകുന്നു. അവിടെ ഷാനവാസിനെ കൂടാതെ ഒന്ന് രണ്ട് പേര് കൂടിയുണ്ട്. അപ്പോൾ അപ്പാനി ശരത്ത് അവിടെയുള്ള ബെഡ്ഷീറ്റെല്ലാം മടക്കി വെക്കുന്നു. അവർ പോയതിനു ശേഷം ഷാനവാസിനോട് സംസാരിക്കാൻ വേണ്ടി ബെഡിൽ പോയിരിക്കുന്നു. shanavas പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല. അപ്പാനി ശരത്ത് എന്താ പ്രശ്നം ഇക്ക, എന്താണ് പ്രശ്നം? shanavas ഒന്നും മിണ്ടുന്നില്ല. ഒന്നുമില്ലടാ, നീ സംസാരിക്കണ്ട, പൊക്കോ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള നിലയ്ക്ക് അപ്പാനിയെ ഒഴിവാക്കി shanavas ഷാനവാസിന്റെ കാര്യം നോക്കി പോകുന്നു. ഇത് കൃത്യമായിട്ടുള്ള ഗെയിമാണ്, ഷാനവാസിന്റെ കൃത്യമായ ഗെയിമാണ്. ഇതുവരെ മറ്റുള്ളവരെ വട്ടം കറക്കിയ അപ്പാനി ശരത്തിന് ഷാനവാസിന്റെ വക ഒരു പ്രഹരം. എന്തായിരിക്കാം ഈ പറയുന്ന shanavas കയ്യിൽ വെച്ചിരിക്കുന്ന ബോംബ്? ഷാനവാസിനെ ഇത്രയും പേടിക്കണമെങ്കിൽ അപ്പാനി ശരത്തിന്റെ ഉള്ളിൽ എന്തോ ഒരു കാര്യമുണ്ട്. അത് ഷാനവാസിനും അറിയാമായിരിക്കാം. ആ ബോംബ് കൈവശം വെച്ച് അപ്പാനി ശരത്തിനെ വട്ടം ചുറ്റുകയാണ്. അതായത് അപ്പാനി ശരത്തിന്റെ കഴുത്തിൽ ഒരു ചങ്ങല കെട്ടി മറ്റേ അറ്റം shanavas പിടിച്ചിരിക്കുകയാണ്. നടക്കാൻ പറഞ്ഞ് നടക്കും, ഇരിക്കാൻ പറഞ്ഞ ഇരിക്കും, ഓടാൻ പറഞ്ഞ ഓടും. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ അപ്പാനി ശരത്. അവസാനം അപ്പാനി ശരത്തിനോടും ജിസേലിനോടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവിടെ നടന്ന കളികളെക്കുറിച്ച്. അത് ഗെയിമാണ് എന്ന് ഷാനവാസിന് കൃത്യമായി അറിയാം. നീ കളിച്ചോ, ഞാനും കളിക്കും, കളിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്, നീ കളിച്ചോ. അതായത് ഇതെല്ലാം ഷാനവാസിന്റെ ഗെയിമാണ്. പക്ഷെ ആ ഗെയിമിന് മുന്നിൽ വീണുപോയി അപ്പാനി ശരത്ത്. shanavas എന്ന ബ്രില്യൻ മൈൻഡ് ഗെയിം തീർച്ചയായും അതിനു മുന്നിൽ വീണു പോയി അപ്പാനി ശരത്ത്.
അവസാനം appanisharth കാല് പിടിക്കുന്നു ഷാനവാസിന്റെ. അപ്പോൾ shanavas പറയുന്നു അതൊന്നും വേണ്ട അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വിട്ടുകളയുന്നു. നീ കളിക്ക് നീ കളിക്ക് എന്ന് പറയുന്നു. പക്ഷേ appanisharth കാല് പിടിക്കുന്നു. അപ്പോൾ ഷാനവാസിന്റെ കയ്യിൽ എന്തൊക്കെയോ മരുന്നുണ്ട്, വെടി മരുന്നുണ്ട്, അല്ലെങ്കിൽ ബോംബുണ്ട് ഷാനവാസിന്റെ കയ്യിൽ. അപ്പാനിക്കിട്ട് പൊട്ടിക്കാനുള്ള ബോംബ്. അപ്പാനി അതിനെ ഭയപ്പെടുന്നു. തീർച്ചയായും നമ്മൾക്ക് പല സംശയങ്ങളുമുണ്ട്, അത് വീഡിയോയിലൂടെ പറയാൻ പറ്റില്ല. ആ ബോംബ് എന്താണ് എന്ന് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ നമ്മൾക്ക് അറിയാമായിരിക്കാം. ഇപ്പോൾ സംഭവിച്ച കാര്യം, അപ്പാനി ശരത്തിനെ shanavas വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന്റെ കാൽ തൊട്ട് അപ്പാനി ശരത് മാപ്പ് പറയുകയാണ് ഇപ്പോൾ. അതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.